നമ്മളിൽ ഭൂരിഭാഗം പേരും ദിവസവും ഉപയോഗിക്കുന്ന ഒന്നാണ് പഞ്ചസാര. ഒന്നുകിലത് ചായയുടെ രൂപത്തിലാകാം, അല്ലെങ്കിൽ മറ്റു മധുര പലഹാരങ്ങളുടെ രൂപത്തിലുമാകാം. അതെന്താണെങ്കിലും പഞ്ചസാരയുടെ ഉപയോഗം നമ്മുടെ ശരീരത്തിന് വളരെ ദോഷമാണെന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. എന്നാൽ ഈ പഞ്ചസാര എങ്ങനെയാണ് ഫാക്ടറികളിൽ നിർമ്മിക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിപ്പോൾ എന്താ, പഞ്ചസാര കരിമ്പിൽ നിന്നല്ലേ നിർമ്മിക്കുന്നത് എന്നായിരിക്കും നമ്മളിൽ ഭൂരിഭാഗം പേരുടെയും ഉത്തരം. എന്നാൽ പറയുന്ന പോലെ അതത്ര എളുപ്പമല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എങ്ങനെയാണ് ഫാക്ടറികളിൽ പഞ്ചസാര നിർമ്മിക്കുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കരിമ്പിൽ നിന്നാണ് നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാര നിർമ്മിക്കുന്നത് എന്ന് മുൻപേ സൂചിപ്പിച്ചല്ലോ. കരിമ്പ് ഉപയോഗിച്ചല്ലാതെയും പഞ്ചസാര നിർമ്മിക്കാൻ സാധിക്കുമെന്നതാണ് മറ്റൊരു വസ്തുത. ഏതായാലും കരിമ്പ് ഉപയോഗിച്ചുള്ള പഞ്ചസാരയുടെ നിർമ്മാണത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് കരിമ്പ് അഥവാ ഷുഗർ കെയിൻ വിളവെടുപ്പാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ബ്രസീലാണ്. എഴുന്നൂറ്റി അൻപത്തിരണ്ട് മില്യൺ ടണ്ണോളം കരിമ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ബ്രസീൽ ഉൽപ്പാദിപ്പിച്ചത്. ഇതിൽ രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. ഏതായാലും കരിമ്പുകൾ വലിയ ഹാർവെസ്റ്ററുകളും മറ്റും ഉപയോഗിച്ച് വിളവെടുത്തുകൊണ്ട് വലിയ ട്രക്കുകളിലും ട്രാക്ടറുകളിലുമാക്കി ഫാക്ടറികളിലേക്ക് എത്തിക്കുകയാണ് ആദ്യമായി ചെയ്യുക. അവിടെ വെച്ച് വലിയ ക്രെയിൻ മെഷീൻ ഉപയോഗിച്ച് കരിമ്പ് താഴെയിറക്കുന്നു. പിന്നീട് കരിമ്പിനെ ഒരു ഷ്രെഡർ മെഷീനിലേക്ക് കടത്തിവിടും. ഈ മെഷീൻ കരിമ്പിനെ ചെറു കഷ്ണങ്ങളാക്കി അഥവാ നാരുകൾ പോലെയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സമയത്ത് ഇതിൽ നിന്നും നീരൊന്നും കളക്ട് ചെയ്യില്ല. ഈ പ്രോസസ്സ് കഴിഞ്ഞു വരുന്ന ഈ നാരുകളെ മില്ലിംഗ് മെഷീനുകളിലേക്ക് കടത്തിവിടുന്നു. ഈ ഘട്ടത്തിലാണ് കരിമ്പിൽ നിന്നും നീരിനെ പുറത്തെടുക്കുന്നത്. അതിനായി ഈ മില്ലുകൾ നാരുകളെ അമർത്തി അതിൽ നിന്ന് നീര് മുഴുവൻ എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിനൊരു പ്രത്യേക രീതിയുണ്ട്. അതായത് ആദ്യം ഈ കരിമ്പിൻ്റെ നാരുകളെ രണ്ടോ മൂന്നോ റോളറുകളിലൂടെ കടത്തിവിട്ട ശേഷം ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളമൊഴിക്കും. എന്നിട്ട് വീണ്ടും റോളറുകളിലൂടെ കടത്തിവിടുകയാണ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കരിമ്പിലെ ഏകദേശം തൊണ്ണൂറ്റിയൊൻപത് ശതമാനം നീരും ലഭിക്കുമത്രേ. ഇനി ബാക്കി വരുന്ന ഡ്രൈ ആയ നാരുകളെ ഒരു മെഷീൻ ഉപയോഗിച്ച് മാറ്റിവെക്കുന്നു. ബഗ്ഗസ് എന്നാണ് കരിമ്പിൻ്റെ ഈ ഡ്രൈ ആയ നാരുകളെ വിളിക്കുന്നത്. ഡ്രൈ ആണെന്ന് കരുതി ഈ ബഗ്ഗസ് ഒരു വേസ്റ്റ് ആണെന്ന് നമ്മൾ കരുതരുത്. ഇത് കത്തിച്ചുകൊണ്ട് ഫാക്ടറിക്ക് വേണ്ട വൈദ്യുതിയും ഊർജവും ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഇതിൽ നിന്നും ലഭിച്ച ഈ നീര് അല്ലെങ്കിൽ കരിമ്പിൻ ജ്യൂസ് ഫിൽട്ടർ ചെയ്ത് വലിയ ടാങ്കുകളിലേക്ക് മാറ്റുന്നതാണ് അടുത്ത പ്രോസസ്സ്. ഈ റോ ആയ നീര് പിന്നീട് ലാബ് ടെസ്റ്റിന് വേണ്ടി ലാബുകളിലേക്ക് അയക്കുന്നു. ഈ ടെസ്റ്റിലാണ് ഈ കരിമ്പിൻ ജ്യൂസിൻ്റെ കെമിക്കൽ കമ്പോസിഷനും ഷുഗർ കണ്ടന്റുമൊക്കെ ചെക്ക് ചെയ്യുന്നത്. അങ്ങനെ ലാബ് ടെസ്റ്റ് കഴിഞ്ഞാൽ ഈ നീര് റിയാക്ഷൻ ടാങ്കുകളിലേക്ക് അയക്കുന്നു. ഈ ടാങ്കുകളിൽ ആവശ്യത്തിന് ചുണ്ണാമ്പ് ചേർത്തിട്ടുണ്ടാകും. ഇതിനു പുറമെ ഇതിൽ സൾഫർ ഗ്യാസും ആഡ് ചെയ്തിട്ടുണ്ടാകും. ഇതെല്ലാം ഒരുമിച്ച് ഈ മെഷീൻ ഉപയോഗിച്ച് അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ നന്നായി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക.
ഈ സമയത്ത് ഈ കരിമ്പിൻ്റെ നീര് അഥവാ ജ്യൂസ് ബ്ലീച്ചിങ്, ആൽക്കലൈസേഷൻ തുടങ്ങിയ പ്രോസസ്സുകളിലൂടെ കടന്നു പോകുന്നു. അതിനുശേഷം ഈ നീര് ഒരു ക്ലാരിഫയർ ടാങ്കിലേക്ക് അയക്കുകയാണ് ചെയ്യുക. ഈ ടാങ്കിൽ ഈ മിശ്രിതം കുറച്ചു സമയം സൂക്ഷിച്ചു വെക്കുന്നു. കുറച്ചു കഴിഞ്ഞാൽ ഈ മിശ്രിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാ അഴുക്കും വേസ്റ്റും ഇതിൻ്റെ ഏറ്റവും താഴെയായി അടിയുകയാണ് ചെയ്യുക. മുകളിൽ തെളിഞ്ഞ മഞ്ഞ നിറമുള്ള നീര് മാത്രം അവശേഷിക്കും. തുടർന്ന് ഈ നീര് അഥവാ കരിമ്പിൻ ജ്യൂസ് വേസ്റ്റിൽ നിന്ന് വേർതിരിച്ച് എവാപോറേറ്ററുകളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. എവാപോറേറ്ററുകളിൽ ഈ ജ്യൂസിനെ തിളപ്പിച്ച് കട്ടിയുള്ള സിറപ്പാക്കി മാറ്റുന്നു. ശേഷം ഈ സിറപ്പ് പ്രോസസ്സിംഗ് ടാങ്കുകളിലേക്ക് അയക്കുന്നു. ഇവിടെ വെച്ച് ഈ സിറപ്പ് വീണ്ടും ചൂടാക്കും. അതിനുശേഷം ഇതിലേക്ക് മുൻപേ ഉണ്ടാക്കി വെച്ച പഞ്ചസാരയുടെ ചെറിയ ക്രിസ്റ്റലുകൾ മിക്സ് ചെയ്തെടുക്കും. അങ്ങനെ ഈ സിറപ്പിനെ തണുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. ഇത്തരത്തിൽ ഈ സിറപ്പിനെ തണുപ്പിച്ചെടുക്കുന്ന സമയത്ത് സിറപ്പിൽ നിന്ന് പുതിയ ഷുഗർ ക്രിസ്റ്റലുകൾ ഫോം ആവുകയാണ് ചെയ്യുന്നത്. ഈ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് ഈ പുതുതായി ഉണ്ടാകുന്ന ഷുഗർ ക്രിസ്റ്റലുകളെ ടെസ്റ്റിങ്ങിന് വേണ്ടി എടുക്കാറുണ്ട്. അങ്ങനെ ഈ സിറപ്പ് തണുത്തു കഴിയുമ്പോൾ ഈ സിറപ്പിൽ രണ്ട് കാര്യങ്ങളുണ്ടാകും. ഒന്ന് ഷുഗർ ക്രിസ്റ്റലുകളും രണ്ടാമതായി മൊളാസസ് എന്നു പേരുള്ള കട്ടിയുള്ള ഒരു ലിക്വിഡും. ഇത് കാണാൻ ശർക്കര പോലെ ഉണ്ടാകുമെങ്കിലും യഥാർത്ഥത്തിൽ ഇത് ശർക്കരയല്ല എന്നുള്ളതാണ് സത്യം. ശേഷം ഈ സിറപ്പ് നിരയായി വെച്ചിരിക്കുന്ന സെൻട്രിഫ്യൂജ് മെഷീനുകളിലേക്ക് അയക്കുകയാണ് ചെയ്യുക. വളരെ വേഗത്തിൽ സ്പിന്ന് ചെയ്യുന്ന ഒരുതരം മെഷീനുകളാണിത്. ഏകദേശം ഒരു മിനിറ്റിൽ ആയിരം മുതൽ രണ്ടായിരം തവണ ഈ മെഷീൻ സ്പിൻ ചെയ്യുമത്രേ. കൂടാതെ ഈ ഓരോ മെഷീനും ഓരോ നെറ്റുകളും ഉണ്ടാകും. ഇതിലൂടെ ഷുഗർ ക്രിസ്റ്റലുകളെ പുറത്തു പോകാൻ അനുവദിക്കില്ല. പകരം മുൻപേ പറഞ്ഞ ലിക്വിഡായിട്ടുള്ള മൊളാസസ് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുക. ഇത്തരത്തിൽ ഈ സിറപ്പ് ഈ മെഷീനിലൂടെ രണ്ടോ മൂന്നോ തവണ കടത്തിവിടും. അങ്ങനെ മിക്ക ഷുഗർ ക്രിസ്റ്റലുകളും സെപ്പറേറ്റഡായി മാറുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷം ഈ ഷുഗർ ക്രിസ്റ്റലുകൾ ശേഖരിച്ച് മെഷീനുകളുടെ സഹായത്തോടെ ഒരു ഡ്രയറിലേക്ക് അയക്കുന്നു. ഈ ഡ്രയറിൽ അവ ചെറിയ ചൂടിൽ ഉണക്കിയെടുക്കും. ഉണക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഇളം തവിട്ട് നിറമുള്ള പ്രൊഡക്റ്റ് പഞ്ചസാരയാണെങ്കിലും ഇതിനെ റോ ഷുഗർ എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പഞ്ചസാരയല്ല എന്നുള്ളതാണ് വസ്തുത. നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാരയെ റിഫൈൻഡ് ഷുഗർ അല്ലെങ്കിൽ വൈറ്റ് ഷുഗർ എന്നാണ് പറയുന്നത്. റോ ഷുഗറിൽ നിന്ന് റിഫൈൻഡ് ഷുഗർ ഉണ്ടാക്കാൻ ആദ്യം ഈ ബ്രൗൺ ഷുഗർ ഡിസ്റ്റിലഡ് വാട്ടറിൽ നന്നായി കലർത്തിയെടുക്കും. ഇത് ഷുഗർ ക്രിസ്റ്റലുകളെല്ലാം മെൽറ്റ് ചെയ്യാൻ സഹായിക്കും. പിന്നെ ഈ മിശ്രിതം മണലിലൂടെയും ഗ്രേവൽ ഫിൽട്ടറുകളിലൂടെയും കടത്തിവിടും. ഈ ഫിൽട്ടറുകൾ ബാക്കിയുള്ള അഴുക്കും കല്ലുകളും മറ്റും നീക്കം ചെയ്യുന്നു. ഇതിനുശേഷം ഈ മിശ്രിതം മറ്റൊരു ടാങ്കിലേക്ക് അയക്കും. അവിടെയാണ് പഞ്ചസാരയെ വെളുപ്പിക്കുന്ന പ്രോസസ്സ് നടക്കുന്നത്. ഇന്ത്യയിൽ ഇത് കൂടുതലും സൾഫർ ഡൈ ഓക്സൈഡ് ഗ്യാസ് ഉപയോഗിച്ചോ ആക്ടിവേറ്റഡ് കാർബൺ ഉപയോഗിച്ചോ ആണ് ചെയ്യുന്നത്. പക്ഷേ ചില വിദേശ രാജ്യങ്ങളിൽ ഇതിന് ബോൺചാർ അഥവാ മൃഗങ്ങളുടെ എല്ലുകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു തരം വസ്തു ഉപയോഗിക്കാറുണ്ട്.
ഇന്ത്യയിൽ മിക്ക പഞ്ചസാരയും സൾഫർ ഡൈ ഓക്സൈഡ് ഉപയോഗിച്ചാണ് വൃത്തിയാക്കുന്നതെന്ന് മുൻപേ പറഞ്ഞല്ലോ. ഇത് ചെലവ് കുറഞ്ഞതും വെജിറ്റേറിയൻ ഫ്രണ്ട്ലി ആയതുമായ ഒരു രീതിയാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് സൾഫർ പഞ്ചസാരയിൽ അവശേഷിക്കാൻ സാധ്യതയുണ്ട്. ഇത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അതുകൊണ്ടാണ് സൾഫർ ഫ്രീ ഷുഗർ എന്ന പഞ്ചസാരയും മാർക്കറ്റുകളിൽ വാങ്ങിക്കാൻ ലഭിക്കുന്നത്. ഈ പഞ്ചസാര ആക്ടിവേറ്റഡ് കാർബണോ ബോൺചാറോ ഉപയോഗിച്ചാണ് വൃത്തിയാക്കുന്നത്. ഏതായാലും ഇതിനുശേഷം ഈ ലായനി ഒരു വലിയ സെറ്റിലിംഗ് ടാങ്കിലേക്ക് ഒഴിക്കുകയും കുറച്ച് സമയം വെറുതെ വെക്കുകയും ചെയ്യും. ഈ സമയത്ത് സൾഫർ ഡൈ ഓക്സൈഡോ ആക്ടിവേറ്റഡ് കാർബണോ ഇതിലുള്ള മുഴുവൻ കളറും വലിച്ചെടുക്കും. ഇത് ലിക്വിഡിനെ തെളിഞ്ഞതും വെളുത്തതുമാക്കി മാറ്റുകയാണ് ചെയ്യുക. പിന്നെ ഈ ലിക്വിഡ് ഒരു വാക്വം എവാപോറേറ്ററിലേക്ക് അയക്കും. ഇവിടെ വെച്ച് ഇതിലെ വെള്ളം തിളപ്പിച്ച് കളയുകയും കുറച്ച് ഷുഗർ ക്രിസ്റ്റലുകൾ എക്സ്ട്രാ ആഡ് ചെയ്യുകയും ചെയ്യും. ഇത് തണുക്കുമ്പോൾ ഇത് വൈറ്റ് ഷുഗർ ക്രിസ്റ്റലുകളായി ഫോമാകും. ഇപ്പോൾ ഈ മിശ്രിതം വീണ്ടും ഒരു സെൻട്രിഫ്യൂജ് മെഷീനിലേക്ക് അയക്കുന്നു. ഈ മെഷീന് വളരെ നേരിയ അരിപ്പകളാണുള്ളത്. അതുകൊണ്ട് ഷുഗർ ക്രിസ്റ്റലുകൾ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുകയും ബാക്കിയുള്ള മൊളാസസും വെള്ളവും പുറത്തേക്ക് പോവുകയും ചെയ്യും. മെഷീൻ വളരെ വേഗത്തിൽ കറങ്ങുന്നത് കാരണം ഇത് സെൻട്രിഫ്യൂജൽ ഫോഴ്സ് ഉണ്ടാക്കുകയും അങ്ങനെ വൈറ്റ് ഷുഗർ ക്രിസ്റ്റലുകൾ മാത്രം ഉള്ളിൽ അവശേഷിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ ക്രിസ്റ്റലുകളെ പിന്നെ ഒരു റൊട്ടേറ്റിംഗ് ഡ്രയർ മെഷീനിലേക്ക് അയക്കുന്നു. ഈ ഡ്രയർ ഈർപ്പം കളയുകയും ഒരുമിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ക്രിസ്റ്റലുകളെ വേർപെടുത്തുകയും ചെയ്യും. അതിനുശേഷം പഞ്ചസാര വൈബ്രേറ്റിംഗ് സീവുകളിലൂടെ ഫിൽട്ടർ ചെയ്ത് സ്റ്റോറേജ് ടാങ്കുകളിലേക്ക് അയക്കുകയാണ് ചെയ്യുക. ആയിരക്കണക്കിന് ടൺ പഞ്ചസാരയാണ് ഈ ടാങ്കുകളിൽ സൂക്ഷിക്കുന്നത്. ഇവിടെ നിന്ന് ഇവയെ ഓട്ടോമാറ്റിക് ഫില്ലിംഗ് മെഷീനുകൾ ഉപയോഗിച്ച് പ്ലാസ്റ്റിക് കവറുകളിൽ പാക്ക് ചെയ്തെടുക്കുന്നു. ഇതാണ് പിന്നീട് നമ്മൾ കടകളിൽ വാങ്ങിക്കുന്ന പഞ്ചസാര എന്ന് പറയുന്നത്. അന്നജം, ഊർജം, കലോറി എന്നിവ അമിതമായി അടങ്ങിയിരിക്കുന്നതിനാലും നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ഇല്ലാത്തതിനാലുമാണ് പഞ്ചസാരയുടെ ഉപയോഗം തീർത്തും ആരോഗ്യകരമല്ല എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഗുരുതരമായ ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർ പഞ്ചസാര നിയന്ത്രിതമായി മാത്രം ഉപയോഗിക്കേണ്ടത് അനിവാര്യമാണ്. പല വികസിത രാജ്യങ്ങളിലും ആഹാരവസ്തുക്കളിൽ പഞ്ചസാര ചേർക്കുന്നതിന് നിയന്ത്രണങ്ങൾ വരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചസാര നിയന്ത്രണത്തിന് വേണ്ടി ഷുഗർ ടാക്സ് അഥവാ പഞ്ചസാര നികുതി ഏർപ്പെടുത്തിയ രാജ്യങ്ങളും ധാരാളമുണ്ട് എന്നതാണ് സത്യം. അപ്പോൾ തന്നെ പഞ്ചസാര എത്രത്തോളം അപകടകാരിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. എന്നാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ വൈറ്റ് ഷുഗർ ഉപയോഗിക്കുന്ന രാജ്യമെന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയാണ്. ഏതായാലും സ്വയം തീരുമാനിക്കാതെ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് പഞ്ചസാരയുടെ ഉപയോഗം പരമാവധി കുറക്കാൻ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. ഏതായാലും ഇപ്പോൾ പഞ്ചസാര എങ്ങനെയാണ് ഫാക്ടറികളിൽ നിർമ്മിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായൊരു ധാരണ ലഭിച്ചു കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അടുത്തതായി എന്തിനെപ്പറ്റിയുള്ള ടോപ്പിക്കാണ് വേണ്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.